നമസ്കാരം. ഇന്ന് ശനിയാഴ്ച, പുരട്ടാസി മാസത്തിൽ ഈ കന്നിമാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച. പുരട്ടാസി മാസം എന്ന് പറയുന്നത് തന്നെ ശ്രീ venkidachalapathi-യുടെ പുണ്യമാസക്കാലമാണ്. ഈ മാസം നമ്മൾ venkidachalapathi-യെ വിചാരിച്ച് പ്രാർത്ഥിക്കുകയും ഭജിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം 100% ഫലം കിട്ടുന്നത്. venkidachalapathi-യുടെ പ്രിയപ്പെട്ട ദിവസങ്ങളാണ് ശനിയാഴ്ച. പോരാത്തതിന് ഈ പുരട്ടാസി മാസത്തിലെ ശനിയാഴ്ച എന്ന് പറയുമ്പോൾ അതീവ ഗുണകരമാണ്. ഇന്ന് പഞ്ചമി തിഥിയും കൂടി രാവിലെ ഉള്ള ദിവസമാണ്. ശ്രീവരാഹി ദേവിയെ ഭജിക്കുവാനും വഴിപാടുകൾ കഴിക്കുവാനും ഒക്കെ പഞ്ചമി തിഥിയും ശനിയാഴ്ചയും ഒക്കെ ചേർന്ന് വന്ന ഈ ദിവസം അതീവ പുണ്യദായകമാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളും അതുപോലെ തന്നെ മാസത്തിലെ 2 തിഥികളും ശ്രീവരാഹി ദേവിയെ ഭജിക്കുവാൻ ഉത്തമമാണ്. പോരാത്തതിന് 9 നാൾ വളരെ സാധകമായ അല്ലെങ്കിൽ സാധനയോടുകൂടി നാം ഭജിക്കേണ്ട വളരെയധികം പുണ്യദായകവും പവിത്രവുമായ നവരാത്രികാലം. ഈ 9 നാൾ നവരാത്രി ആഘോഷിക്കുന്ന ഈ 9 എന്ന് പറയുന്ന നമ്പർ വളരെയധികം പവറുള്ള ഒരു ഏഞ്ചൽ നമ്പർ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് 27/9/2025 ഈ മാസത്തിലെ മൂന്നാമത്തെ 999 portal കൂടി ഇന്ന് ഓപ്പൺ ആയിരിക്കുകയാണ്. പ്രപഞ്ചശക്തി നമുക്കായിട്ട് തുറന്നു തന്നിരിക്കുന്ന ദിവസം എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ടതുമാണ്. അതിനാൽ ഇന്ന് വളരെ എളുപ്പത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് പ്രത്യേക നമ്പർ, അതായത് ഏഞ്ചൽ നമ്പർ എന്ന് സാധാരണ നമ്മൾ പറയുമെങ്കിലും ഈ ഒരു നമ്പർ വളരെ യൂണിക്കായ ഒരു നമ്പറാണ്. സാധാരണ നമ്മൾ ഏഞ്ചൽസ് നമ്പേഴ്സ്, അതായത് മാലാഖ നമ്പറുകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപുള്ള പല വീഡിയോസിലും ഞാൻ ഏഞ്ചൽസ് നമ്പേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ഏഞ്ചൽസ് നമ്പേഴ്സിനെ കാട്ടി കുറച്ചുകൂടി യൂണിക്കായത്, അതായത് അതുല്യമായ നമ്പറാണ്. ആ ഒരു സംഖ്യാശ്രേണിയിൽ വരുന്ന സംഖ്യകളാണ് ഇത്. ഈ സംഖ്യകൾ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങളുടെ ഏതൊരു തടസ്സവും, അതായത് ബ്ലോക്കായി കിടക്കുന്ന എന്ത് തടസ്സവും, ജോലിയിലാകട്ടെ, വിവാഹത്തിലാകട്ടെ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാകട്ടെ, എല്ലാം തന്നെ മാറ്റി പുതിയൊരു തുടക്കം നൽകുവാൻ ഈ നമ്പർ നമ്മൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ നമ്പേഴ്സ് നമ്മുടെ ഇടത് കൈയിൽ ചൂണ്ടുവിരലിൽ ഏറ്റവും താഴെയായി ഇതുപോലെ 969 എന്ന് അടുപ്പിച്ച് എഴുതുക. പച്ചമഷിയുള്ള പേന കൊണ്ട് വേണം നമ്മൾ ഇങ്ങനെ വിരലിൽ എഴുതുവാനായിട്ട്. ഇനി പച്ചമഷി ഇല്ല എങ്കിൽ കറുപ്പൊഴികെ വേറെ ഏത് കളറിലുള്ള മഷിയുള്ള പേന കൊണ്ടും നമുക്ക് എഴുതാവുന്നതാണ്. ഇങ്ങനെ എഴുതുമ്പോൾ venkidachalapathi-യെയും വരാഹിയമ്മയെയും മനസ്സിൽ ധ്യാനിച്ച് പെട്ടെന്ന് നടക്കേണ്ട ഏത് ആഗ്രഹമാണോ അത് മനസ്സിൽ നടന്നു കഴിയുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്ത് രാത്രി 9:09 ഇടയിലായിട്ട് നിങ്ങൾ ഇത് കയ്യിൽ എഴുതുവാനായിട്ട്. 9 മണി കഴിഞ്ഞ് 9 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എഴുതാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ നമ്പർ നിങ്ങളുടെ കൈവിരലിൽ എഴുതാവുന്നതാണ്. ഇനി അതല്ല, ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടില്ല, പിന്നെ ഒരു ദിവസമാണെങ്കിൽ ശനിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ദിവസങ്ങളിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു 9 ദിവസം നിങ്ങളുടെ വിരലിൽ ഈ നമ്പർ എഴുതാവുന്നതാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുവാനായിട്ട്. ഇന്ന് നമുക്ക് പ്രപഞ്ചം തുറന്നു തന്നിരിക്കുന്ന അപൂർവ 999 portal ദിവസം തന്നെ വളരെയധികം പ്രത്യേകതയുള്ള ഈ ശനിയാഴ്ച തന്നെ നിങ്ങൾ ഈ ഒരു സംഖ്യ നിങ്ങളുടെ കയ്യിൽ എഴുതുവാനായിട്ട് തുടങ്ങിക്കോളൂ. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി വേണം ചെയ്യുവാൻ. അപ്പോൾ ഭഗവാൻ അതിന് 100% ഫലം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. venkidachalapathi-യുടെയും വരാഹി ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.